വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾ, എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എന്നാലും നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയേക്കാം. You know AR Akash. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നോക്കി മനസ്സിലായി. അതല്ലെങ്കിൽ പല പല ട്രോളുകളും കാണും. അല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ക്യാമറ ഓൺ ആക്കിയപ്പോഴത്തേക്ക് ആക്കളൊന്നും തുടങ്ങി അടിയാ പൊളി മൂട് ഏത് മൂട്. സോ ഗൈസ്, ഈ ട്രോൾ ഉണ്ടാക്കുന്ന ട്രോൾ ഇല്ലാക്കുന്ന എല്ലാം അവരവരുടെ ഇഷ്ടങ്ങളാണ്, അവരൊക്കെ ചെയ്യട്ടെ, അതൊക്കെ ഏത് മൂട്. നമ്മളതൊക്കെ അതിൽ ഈ ട്രോൾ ഉണ്ടാക്കുന്നവർ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പിന്നെ അവരെ കൊണ്ട് തന്നെ നമ്മളുടെ മാസ സാധനങ്ങൾ എടുത്തിട്ട് കൊടുക്കുക, ഏത് അതൊക്കെ അത്രേ ഉള്ളൂ. സോ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. unnimukundanന്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഉണ്ണിയേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന വിഷ്വലാണ്. സോ ഗൈസ്, ഈ മൂന്ന് വിഷ്വൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഒന്നാമത്തെ കാര്യം, ഒരാളെ പ്രൈവസിയില്ലാതെ വീഡിയോ എടുക്കുന്നത് തെറ്റ്. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പം ഇപ്പോഴത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിലോട്ട് പോകാൻ പറ്റില്ല. മീൻസ് കൊച്ചിയിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം ദാ ചോറ് ഒന്ന് KFC ചോറ് എന്ത് കഴിക്കാൻ പോയില്ല, അപ്പം ക്യാമറ തൂക്കിക്കൊണ്ട് അണ്ണ എന്നും പറഞ്ഞ് കൊണ്ട് നടക്കുകയാണ് ഉമ്മർ. ഉമ്മർ ഒരു സ്വസ്ഥത കൊടുക്കില്ല. ഉമ്മർ മൂത്രം ഒഴിക്കാൻ വേണ്ടി പോകുമ്പോൾ മാത്രമാണ്, അതും ഏതോ ഒരാൾ അതിൻ്റെ എവിടെയും കൂടെ ക്യാമറ കൊണ്ട് പോകുന്നുണ്ട്. കാര്യം എല്ലായിടത്തും ക്യാമറ. യുവമാരെ പ്രത്യേകം എന്ന് അറിയാം, യുവമാർ ഓരോരുത്തന്മാർ ക്യാമറ പിടിച്ചുകൊണ്ട് വരും. യുവമാർ വീഡിയോ എടുക്കണതിന് കുഴപ്പമില്ല, യുവമാരെ തമ്മിലിടണാണ്. സോ സാധാരണക്കാരനെ പോലെ നടന്നു വന്ന് unnimukundan, സാധാരണക്കാരനെ പോലെ നടന്നു വന്ന് തിയേറ്ററിൻ്റെ അകത്ത് പോപ്കോൺ കഴിച്ച് unnimukundan, സാധാരണക്കാരനെ പോലെ പോപ്കോൺ തിന്ന് unnimukundan, ഇങ്ങനെ ഈ സാധാരണ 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 ഇട്ടിട്ടിട്ടിട്ട് താഴത്തെ ചീത്ത വിളിയെന്ന് വെച്ചാൽ ഭയങ്കര ചീത്ത വിളികൾ. സത്യം പറഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. ഫേസ്ബുക്കിലെന്ന് വെച്ചാൽ 10 പേര് ചീത്ത വിളിക്കുന്നുണ്ട് കഴിഞ്ഞാൽ അത് 11-ാമത്തെ ആ ഞാനും ചീത്ത വിളിക്കാം, unnimukundanല്ലേ കിടക്കട്ടെ എന്നാണ് ചീത്ത വിളിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കുറേ പേര് ചീത്ത വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ unnimukundan mark ഹിറ്റായതുകൊണ്ടാണ്, അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണ്. ഈ മാർക്ക് ഹിറ്റാവും മുന്നേ എന്തായിരുന്നു unnimukundan? ഈ സോഷ്യൽ മീഡിയയിൽ unnimukundan ചീത്ത വിളിക്കാത്തായിട്ട് ആരുമില്ല, വെറുതെ ചീത്ത വിളിക്കുക. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ CCL കാണാൻ പോയത്, സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ്. ഈ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് കാണാൻ പോകുമ്പോഴത്തേക്കും ഞാനൊരു ക്രിക്കറ്റ് പ്ലെയർ ആയതുകൊണ്ടാണെന്ന് പറയുന്നില്ല, ഞാൻ പറയില്ലായിരുന്നു. ഒരു ക്രിക്കറ്റ് പ്ലെയറിന് ഏറ്റവും കൂടുതലായിട്ട് ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നമ്മളെ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ ഓഡിയൻസൊക്കെ ഭയങ്കര രീതിയിൽ ചീത്തയൊക്കെ വിളിച്ച് നമ്മളെ മെൻ്റലി ഡൗൺ ആവും. പുള്ളിക്കാരൻ പാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ unnimukundan ആ ഗ്രൗണ്ടിൽ നിന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എല്ലാവരും കുറേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഒരുപാട് പേരുണ്ടെന്ന് എല്ലാവരും കൂടെ സ്വാമിയെ ശരണയ്യപ്പന്ന് ഈ മാളികപ്പുറം ഇറങ്ങിയ സമയത്ത് എല്ലാവരും കൂടെ ആ ഒരു ഇതുണ്ടല്ലോ, ആ സമയത്ത് എല്ലാവരും വിളിക്കുകയാണ്. ആ സമയത്തും അതിന് മുന്നേ എല്ലാം കൂടെ unnimukundan എല്ലാവരും കൂടെ സോഷ്യൽ മീഡിയ ഇട്ട് അലക്കുകയാണ്. മനസ്സിലായി? unnimukundan എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയെ പോകണം എല്ലാവരും കൂടെ ഇട്ട് അലക്കുകയാണ്. മനസ്സിലായില്ലേ? ഇതിൽ നിന്നെല്ലാം unnimukundan ഈ മാർക്കോ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ പ്രൊഡക്ഷൻ കമ്പനി ചെയ്ത് പുള്ളിക്കാരൻ്റെ രീതിയിൽ പുള്ളിക്കാരൻ തന്നെ എല്ലാം ചെയ്ത് ആ പുള്ളിക്കാരൻ സ്വയം രീതിയിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന് പറഞ്ഞതുപോലെ ഞാൻ വന്നപ്പം മുതൽ ഓരോ ചെന്നായ്ക്കളാ എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുക, എല്ലാത്തിനും ആടി തൊലച്ച് സ്വന്തമായിട്ട് പാനിൻ്റെ പിടിച്ചെടുത്തതാണ്. അത് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ പോയപ്പോഴത്തേക്ക് ഓരോരുത്തർക്കും ഓരോ മൂഡല്ലേ, മനസ്സിലായില്ലേ? ഫോർ എക്സാമ്പിൾ അന്ന് എന്താ പറയുക, എയർപോർട്ടിൽ നിന്ന് വന്ന സമയത്ത് നോക്കിയപ്പോഴത്തേക്കും ഇവന്മാർ ക്യാമറ പിടിച്ചുകൊണ്ട് പോകണം. അപ്പം തന്നെ unnimukundan ചോദിക്കണം, നിനക്ക് വേറെ ഒരു പണിയില്ലേടെ, നീ എപ്പോൾ നോക്കിയാലും ഈ ക്യാമറ പിടിച്ചുകൊണ്ട് പോകുന്നതിനെ. ഫോർ എക്സാമ്പിൾ ക്യാമറ കൊണ്ട് പോകരുതെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇപ്പോൾ ഒരു unnimukundan cinema കണ്ട് ഇറങ്ങിയ സമയത്താണ് ക്യാമറ കൊണ്ടുപോകുന്ന കാര്യമുണ്ട്. ആ ചേട്ടാ എങ്ങനെയുണ്ട് സിനിമ, ചേട്ടൻ്റെ സിനിമയല്ലേ, ആ ഓക്കെ, ചേട്ടൻ്റെ അത് മാർക്കൊക്കെ ശേഷം ചേട്ടൻ ഒരു കൂളൊരു സിനിമയല്ലേ, അങ്ങനെ ചോദിക്കണം. ഓക്കെ, ഇത് സിനിമ കാണാൻ വേണ്ടി പോകുമ്പോൾ സാധാരണ ഇത് ഉമ്മർ ഇങ്ങനെ ഇടുന്നേ. ഇപ്പം unnimukundan പറയാം, സാധാരണക്കാരനെ പോലെ നടന്നു വന്ന് unnimukundan body guard ഇല്ലാതെ ഇത്രയും ക്രൗഡിൻ്റെ ഇടയിൽ കൂടെ unnimukundan ഒറ്റയ്ക്ക് വന്ന് ഒറ്റയ്ക്ക് വന്ന് ഇവന്മാരെ ക്യാപ്ഷനാണ് പ്രശ്നം, മനസ്സിലായ? ഇവന്മാർ unnimukundanനെ വിറ്റ് എന്ന് വെച്ചാൽ unnimukundan എന്ന് വെച്ചാൽ ഈ ക്യാപ്ഷനും വീഡിയോസൊക്കെ വിറ്റ് വിറ്റ് പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഴുതി ഇടുമ്പോഴത്തേക്കും താഴെ വരുന്ന കമൻറ്റുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത്രത്തോളം ചീത്ത വിളികളാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു 10 പേര് ചീത്ത വിളിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു 11ാമത് ഞാൻ ചീത്ത വിളിച്ച് എന്ന് പറഞ്ഞാവരുത്. അതല്ലാത്ത രീതിയിൽ എന്താണ് കാരണമെന്ന് മനസ്സിലാക്കി ചീത്ത വിളിച്ചാൽ ഓക്കെ. ഇപ്പോൾ എൻ്റെ വീഡിയോ ആയാലും കുറേ പേര് ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറേ പേര് ജെന്യൂൻ കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. ഇത് ബാക്കിയുള്ളവർക്ക് എന്താണ് സംഭവം എന്ന് അറിഞ്ഞൂടെ? കുറേ മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 പേര് ചീത്ത വിളിക്കും, ഞാനും കൂടെ ചീത്ത വിളിച്ച് ഞാനും കൂടെ സ്റ്റാറാവാം, ആ മൈൻഡാണ്, മനസ്സിലായില്ലേ? നമ്മൾ ചീത്ത വിളിക്കുമ്പോൾ കൂട്ടത്തിൽ ചീത്ത വിളിക്കാതെ നമ്മൾ എന്താണ് പോയിൻ്റ് ഔട്ട് ചെയ്ത് കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ കൊച്ചിയിലായാലും എവിടെ തന്നെ ആയാലും എല്ലാവന്മാരെ കൊണ്ട് നിവർത്തിയില്ല. കൊച്ചിയിൽ തന്നെ 10-500ഓളം മീഡിയാസ് ഉണ്ട്, മനസ്സിലായില്ലേ? ഈ മീഡിയാസ് ഇവന്മാരെന്ത് പ്രത്യേകം എന്താ, ഇവന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൽ നിന്ന് വന്നിറങ്ങണ തൊട്ട് പോപ്കോൺ തിന്നുന്നവരെ ഇവന്മാർ എങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും അതൊക്കെ എടുക്കും. മേളിൽ നിന്ന് എടുക്കും, താഴെ നിന്ന് എടുക്കും, ഇങ്ങനെയൊക്കെ എടുക്കും. അതായത് നോക്കട്ടെ നോക്കട്ടെ നമ്മൾ പറയും. ഇപ്പോൾ ആരാധകർ പറയുന്ന ചോദ്യങ്ങളാണെന്നൊക്കെ പറഞ്ഞാൽ ഇവന്മാർ ചോദിക്കണം. ആരാധകർക്കൊന്നും ചോദിക്കില്ല. ആരാധകർ ചോദിക്കണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ സോഷ്യൽ മീഡിയയൊക്കെ ചോദിക്കും, മനസ്സിലായില്ലേ? പിന്നെ എല്ലാവരും കൂടെ ചുമ്മാ രീതിയിൽ പിന്നെ unnimukundanനെതിരെ സൈബർ പുള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്, മനസ്സിലാക്കി അത് നല്ല നന്നായിരിക്കും. പിന്നെ നമ്മൾ ആ വീഡിയോയിൽ ആ ക്യാമറ ഫോൺ പിടിച്ച് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി, ക്യാമറ എന്ന് വെച്ചാൽ ഇങ്ങനെ കൊണ്ടു വായിക്കകത്ത് നിന്ന് അണ്ണാക്കിൽ ഇറക്കുമെന്ന് അന്നാ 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 എന്ന് പറഞ്ഞുകൊണ്ട്, മനസ്സിലായില്ലേ? നിങ്ങൾ അതാണ് മനസ്സിലാക്കുക സുഹൃത്തുക്കളെ. സോ ഗൈസ്, എനിക്കിത്ര പറയുള്ളൂ, വേറൊന്നും പറയില്ല. ഉണ്ണിയേട്ടനാണ്, മാർക്കോ 2 വരും, നമുക്ക് കാണാം, അത്രയാണ്, അല്ലാതൊന്നുമില്ല. പിന്നെ നമ്മൾ ചീത്ത വിളിക്കുമ്പോൾ കൂടെ ചീത്ത വിളിക്കാതെ എന്താണ് കാര്യം എന്നറിഞ്ഞ് ചീത്ത വിളിച്ചാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. സോ ഗൈസ്, അടുത്ത വിണി കാണുമ്പോഴേക്കും ബൈ ബൈ. AR Akash.